Excuse me, your 110. ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് എൻ്റെ കൂടെയുള്ള ഒരു ഗസ്റ്റ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിക്കപ്പ് ലൈൻ ട്രെൻഡ്. ഈ ഒരു ട്രെൻഡ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു മഹാനാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്.
അതാര്?
കാർത്തിയാണ്. Welcome ചെയ്യാം. ഹലോ.
കുറച്ച് ഇൻട്രോയ്ക്ക് വേണ്ടി വെച്ചാ.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്.
എങ്ങനെയുണ്ട് ലൈഫൊക്കെ?
ഓ, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണു.
അതെന്താ പണ്ട് സ്റ്റാൻഡേർഡ് അല്ലായിരുന്നു?
പണ്ട് സ്റ്റാൻഡേർഡ് എന്ന് വെച്ചാൽ സാധാരണ പിള്ളേരെ പോലെ ആയിരുന്നു.
ഡോറ, അത് നമ്മളുടെ അടുത്ത് വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
പക്ഷെ കുറെ ആൾക്കാർ അറിയുന്നുണ്ടല്ലോ. ഞാൻ തന്നെ ഇന്ന് രാവിലെ തിരിച്ചറിഞ്ഞില്ലേ?
നിനക്ക് പിന്നെ അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല, എനിക്ക് ഓൾറെഡി 10 വയസ്സ് കുറവാണ്.
അതെ, ബുദ്ധിപരമായിട്ട്.
എന്തൊരു കഷ്ടമാണെന്ന് നോക്കണം.
എന്താ കോൺസെപ്റ്റ്? എന്താ സോൾമേറ്റിനെ കുറിച്ച്?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
സോൾമേറ്റിനെ കുറിച്ച് ഇങ്ങനെ മുടി സ്ട്രൈറ്റ് ചെയ്ത് ചുമലയും വെള്ളമൊക്കെ ഇട്ട്.
ഓക്കെ, എന്നിട്ട്?
എന്നിട്ട് എന്ത് ചെയ്യാൻ, അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു, അതോട്ട് ചോറുന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
ഇതൊക്കെ മതി.
അതെയാ?
ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
നീ ഒന്ന് മനസ്സ് വെച്ചാ നമുക്ക് സ്റ്റുഡിയോ ഒന്ന് മണിയറാക്കും.
ആഞ്ജനേയ സ്വാമി. മോനെ.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അപ്പൊ ഞാനൊരു വെറൈറ്റിക്ക് ഒരു പിക്കപ്പ് ലൈൻ പറയാം, അത് റേറ്റ് ചെയ്യണം. ഓക്കെ?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ആ.
കാലിലിടാൻ ചെരുപ്പ്, സാമ്പാർ വയ്ക്കാൻ പരിപ്പ്, നിന്നെ കാണുമ്പോ വയറ്റിലൊരു തരിപ്പ്.
വയറ്റി തന്നെ ആണോ?
എന്താണ് ഇത്?
എന്നാ ഞാൻ അങ്ങട്
എങ്ങടെ?
എനിക്ക് തരിപ്പ ഇഷ്ടം, എനിക്ക് പണ്ടേ തരിപ്പ ഇഷ്ടം.
വേറെന്തോ വലുത് വരാനിരുന്ന വേണ്ട, എനിക്കുണ്ട്.
പരിപ്പിന്റെ അസുഖമുള്ള
ചെറുതായിട്ട് ചെറുതായിട്ട് വലുതായിട്ട്.
ഇരുമ്പ് വല്ലതും പിടിച്ചാ മതി.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനം.
ആണോ? എല്ലാരും പറയും എന്റെ നോട്ടം ഭയങ്കര പവർഫുൾ ആണ്.
എന്താ കണ്ണസുഖമുള്ള?
ഞാൻ എന്ത് ചെയ്തിട്ട് എനിക്ക് മാത്രമേ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എന്നാലും എങ്ങനെ ഈ സ്പോട്ടിൽ ഈ സാധനം പറയുന്നത്?
ഏയ്, നമ്മള് ഭംഗിയുള്ളവരടുത്തിരിക്കുമ്പോ വരുമല്ലോ. ആ ചേട്ടന് നല്ല ഭംഗിയുണ്ട്.
ഇതൊന്നും കണ്ടെടുക്കാൻ പറ്റുള്ള, ഞാൻ പോണേണ്.